സോ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ a day in my life ആണ്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. കുറേ പേര് കുറേ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. A day in my life at
അതിൽ രണ്ടെണ്ണം എന്റെ അക്കൗണ്ട്.
a day in my life at college, ആ വീഡിയോ ചെയ്യാനായിട്ട്. സോ ഇന്നാണ് കോളേജ് തുറന്നത്. എന്നുവെച്ചാൽ ഫസ്റ്റ് ഇയർ ഞാൻ യൂട്യൂബിൽ നിന്ന് അങ്ങനെ കാര്യമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അതിനെ കഴിച്ചതുകൊണ്ട്
സോ ഗൈസ് നമ്മളെ സോ ഗൈസ് നമ്മളെ ഇൻട്രോ സുൽഫിയ കോളാക്കി. സോ നമ്മൾ ഒന്നുകൂടിയും പറയാണ്, ഇന്നത്തെ video a day in my life at college. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ സോ ഒരു സോയും ഇല്ല, അത്ര തന്നെ.
ഒരു ചൂണ്ടിട്ടതാ.
മൂഞ്ച ജീവിതം.
അതെ
ഇത്ര ദിവസം സുഖമായി കിടന്നുറങ്ങിയതായിരുന്നു.
അതെ അതെ ഇത്ര ദിവസം നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി, തിന്ന് കുടിച്ച് വീട്ട്.
വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത്ര ദിവസം വീട്ടിൽ കിടന്നുറങ്ങി, ഇനി ക്ലാസ്സിൽ കിടന്നുറങ്ങുന്നു.
അതെ,
അത്ര വ്യത്യാസമുള്ളൂ.
മനസ്സിലാക്കണം ഗൈസ്.
ഹലോ ഗൈസ്, ഈ വീഡിയോ ഞാൻ ആക്ച്വലി ജൂൺ മൂന്നിന് എടുത്തുവച്ചിരുന്ന വീഡിയോ ഉണ്ട്. കോളേജ് തുറന്ന ആ ടൈമിൽ എടുത്തുവച്ചൊരു വീഡിയോ ആണ്.
ഇതൊരു a day in my life video ആണ്.
അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ കണ്ണിലുണ്ട് കുരു.
ഞാനാകെ ഇല്ലാണ്ടായി പോയി ഗൈസ്.
ഗൈസ്, ഈ ഒരു ഒറ്റ കുരു കാരണം ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോണോ വേണ്ടേന്ന് ഇങ്ങനെ കുറേ നേരം അവിടെ ആലോചിച്ച് ഇങ്ങനെ കിടന്നു. പിന്നെ ഫസ്റ്റ് ഡേ അല്ലേ, എന്തായാലും അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. സോ അപ്പൊ ഞാൻ എന്തേ എൻ്റെ ബെഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് എപ്പോഴേലൊക്കെ ഇങ്ങനെ ബെഡൊക്കെ ക്ലീൻ ചെയ്തിടുള്ളൂ. പക്ഷെ ഞാൻ മിക്കപ്പോഴും എൻ്റെ ബെഡൊക്കെ ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് നോക്കല്.
ഗൈസ്
മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ പോണ ടൈമിൽ കഷ്ടപ്പെട്ടിട്ടാണ് പോകുക. അപ്പൊ നമുക്കിതൊന്നും എടുത്തു വെക്കാനായിട്ടുള്ള നേരം ഉണ്ടാവില്ല.
പോവാ.
പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റതുകൊണ്ട് ഞാൻ ബെഡൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് പോണത്. അപ്പൊ ഞാൻ ദേ ഇപ്പോൾ അയേൺ ചെയ്യണം എൻ്റെ ഡ്രസ്സൊക്കെ.
അപ്പോൾ ഗൈസ്
ഞാൻ ദേ കുളിച്ച് റെഡി ആയി ദേ യൂണിഫോം ഒക്കെ മാറി.
ഗൈസ് ഇതാണ് ഞങ്ങളെ യൂണിഫോം. നല്ല ക്യൂട്ട് യൂണിഫോം അല്ലേ? പക്ഷെ കോട്ടിട്ടൊക്കെ പോയിട്ടാ. ഗൈസ് സോ നമ്മൾ കോളേജിൽ പോകാൻ റെഡി ആവാണ്. ജൂൺ മൂന്നിന് ഇന്ന് എല്ലാ സ്കൂളും കോളേജും തുറക്കാണ്. കുഞ്ഞു കുട്ടികളെ പോലെ ഞങ്ങളും ക്ലാസ്സിൽ പോണ് ഗൈസ്. വല്ലതും അവ ഉണ്ടാക്കട്ടെ ഞാൻ. സോ ഗൈസ് ഞാൻ ഓട്സ് ഉണ്ടാക്കാൻ പോണ്. Let's go guys. നമ്മൾ പണ്ട് സ്കൂളിൽ പോണ പോലെയല്ല ഇപ്പൊ, കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ഇവിടെ ഒരു കത്രിക ഇല്ല ഗൈസ്.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പണ്ട് അമ്മ സ്കൂളിൽ പോകുമ്പോൾ കാലത്ത് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ടേബിൾ വന്നിങ്ങനെ ഇരുന്നാൽ മതി, ഉമ്മ ഉണ്ടാക്കി തരും. പക്ഷെ ഇപ്പം നമ്മൾ ഉണ്ടാക്കണം, മനസ്സിലായോ? പാത്രത്തിന്റെ കോലം കണ്ട് ആരും ഞെട്ടണ്ട, അവിടെ ഇങ്ങനെയൊക്കെ ഉള്ളു.
നമ്മൾ പാൽ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും വെച്ച് ഇങ്ങനെ ഇങ്ങനെ കളിക്കാം. സോ ഈ വെള്ളത്തേക്ക് നമ്മൾ ഈ സാധനം ഓട്സ് ഇടും. കോസ് ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ ഓട്സ് നല്ല ഇങ്ങനെ ആകെ ഒട്ടിപ്പിടിച്ച് കട്ടായിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്കത് ഇഷ്ടമല്ല. സോ ഇതിലിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ട് അതിൽ കിടുന്നു.
ആൻഡ് ഗൈസ്, ഓട്സ് റെഡി ആയിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആൻഡ് ഗൈസ്, ഇനി ഇനി ഞാൻ റെഡി ആവണം.
എനിക്ക് റെഡി ആവണം.
Let's go.
And so ഞാനിപ്പോൾ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആണ് ചെയ്യണത്. മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇത് മാത്രമേ ഞാൻ നോർമലി ഫേസിൽ സ്കിൻ കെയർ ആയിട്ടിട്ടാ.
ഇടലുള്ളൂ.
പിന്നെ ഞാൻ ഐലൈനർ ചെയ്ത് ഐബ്രോസ് ഒക്കെ ഫില്ല് ചെയ്ത് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ടാ ഓട്സ് കഴിച്ച് ലിപ്സ്റ്റിക് ഇടാൻ പോണേ.
Then ലിപ്സ്റ്റിക്
ഞാൻ കോളേജിലേക്ക് ഐലൈനർ ഇടാണ്ട് എടുക്കാൻ പോലുണ്ട്, പക്ഷെ ലിപ്സ്റ്റിക് ഇടാണ്ട് ഞാൻ ഒട്ടും പോലെ.
സോ ഞാനിപ്പോ
ഇപ്പോൾ ഒരു ലിപ് കോംബോ ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ ലിപ് ലൈനർ വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കണ്. പിന്നെ ഇന്നർ കോർണേഴ്സിൽ എന്താണ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ്. പക്ഷെ അതെനിക്ക് ചില ഡ്രസ്സ് ഇടുമ്പോൾ വാഷ് ഔട്ടായിട്ട് നിൽക്കലുണ്ട് ഈ ലിപ്സ്റ്റിക്ക്. അപ്പോഴൊക്കെ ഞാൻ ഈ ഒരു കോംബോ ആണ് ട്രൈ ചെയ്യല്.
നല്ല ഷെയ്ഡാണ്
ഷെയ്ഡാണ് കേട്ടോ, നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. ട്രാൻസ്ഫർ പ്രൂഫാണ്, നോൺ നോൺ സ്റ്റിക്ക് അല്ല, അത്യാവശ്യം സ്റ്റിക്കിയാണ്. ഇത് ഇടയ്ക്ക് സ്റ്റിക്കി ആയിട്ട് നിൽക്കലുണ്ട്.
റെഡി. ഗൈസ്, എൻ്റെ ടാഗിന് കാർഡില്ല. ഞാൻ കാർഡ് എവിടെ കൊണ്ട് കളഞ്ഞു. ഇപ്പൊ തന്നെ ആധാർ കാർഡ് എവിടെയോ ഞാൻ കൊണ്ട് വെച്ചിട്ട് എനിക്ക് ഓർമ്മയില്ലാണ്ട് ഇപ്പൊ തപ്പി കിട്ടിയിട്ടുള്ളൂ. സോ നമ്മ കാർഡ് ഇടാണ്ടാണ് പോണത്.
ആൻഡ് ഗൈസ്, ഞാനിപ്പോൾ ഇതേ പോവാൻ നിൽക്കുകയാണ്. മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൈ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഫുൾ കൈ ആയിരുന്നു ഇഷ്ടം, പക്ഷേ കോളേജിൻ്റെ റൂൾ അനുസരിച്ച് ഇത്രയും പറ്റുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും. ഇനി ഇതിപ്പോൾ നമ്മൾ കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ വീഡിയോ എടുക്കണേൻ്റെ ഇടയിൽ ഇവളുമാരും കയറി വന്നിട്ടാ. അപ്പോൾ നമ്മളൊരു പിക്കൊക്കെ എടുത്ത് അങ്ങനെ പോയി.
റെഡിയായി, ഇനി നമുക്ക് പോവാം. Let's go. So guys, നമ്മൾ കോളേജിലോട്ട് പോവാണ്. സോ ഗൈസ്, അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ച ഇൻട്രോ എടുക്കാന്. സോ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ a day in my life ആണ്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഗൈസ്, ഇവിടെ നമുക്ക് സ്നേഹപ്പോളി സുൽഫിയനെ കാണാൻ പറ്റും. ഗൈസ്, ഞാൻ കോളേജിനെ പറ്റി വിചാരിച്ച എന്തൊക്കെയാണെന്നറിയോ?
ഓയ് ചാമ്പങ്ങ ചാമ്പങ്ങ നിൽക്കണോക്കേ.
കോളേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാമങ്ങണ്ട് അവിടെ ഒരു ചെക്കനുണ്ട്.
ഓന്റെ രണ്ട് ചാമ്പങ്ങ പൊടിച്ചു തരാൻ പറയും.
അതെ ഗൈസ്, കോളേജിൽ പോകുമ്പോ അമ്മ I D card എടുക്കിട്ട് പോകണം, അല്ലെങ്കിൽ ഫൈൻ അടക്കണം.
I D card പറഞ്ഞപ്പോഴാണ്
I D card എടുത്തില്ലേ
ഇല്ല തോന്നുന്നുണ്ട്. ഫൈൻ അടക്കാം നമുക്ക്.
ഗൈസ്? I D card fine അടക്കണ്ടേ? നൂറ് രൂപ കണ്ടില്ലേ?
അവർക്ക് പൈസ ഉണ്ടാക്കണ്ടേ?
ആ ആ
വിവരമില്ലാതെ നമ്മളെ പറ്റിച്ച് അവർക്ക് പൈസ ഉണ്ടാക്കണ്ടേ?
ആൻഡ് ഗൈസ്, അങ്ങനെ പിന്നെ ഓരോ വീട്ടിലൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്ന്. അപ്പോഴാണ് ഞങ്ങൾ ഹോസ്റ്റലിൻ്റെ സൈഡിലായിട്ട് പുതിയ ക്യാമറ വെച്ചൊക്കെ നോട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ കോളേജിൽ ഫുള്ളും ക്യാമറ ഒക്കെ കുറേ വെച്ചിട്ടുണ്ട്.
അപ്പൊ
അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നടക്കായിരുന്നു. ആൻഡ് ഇപ്പോൾ മാംസിൻ്റെ അവിടെ ഉണ്ടോ, മാംസിൻ്റെ ബ്ലോക്കിലാണ് ഉള്ളത്. ഇനി ഞങ്ങളുടെ ബ്ലോക്കിലേക്ക് കുറച്ചുകൂടി നടക്കാനുണ്ട്. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാംസും പിന്നെ മീഡിയ ബ്ലോക്കും വേറെ വേറെയാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ മീഡിയ ബ്ലോക്കും അവർ മാംസിലും ഞാൻ ഞങ്ങളുടെ ബ്ലോക്കിൻ്റെ അവിടെയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ
പിന്നെ ഞാൻ നേരെ പോയി ക്ലാസ്സിൽ കയറിയപ്പോൾ ക്ലാസ്സിലുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിൽ കയറിയെന്ന് പ്രയറൊക്കെ അപ്പോഴത്തേനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗൈസ്, നമ്മൾ സെക്കൻഡ് ഇയർ ആയി, അറിഞ്ഞില്ലേ? നമ്മൾ സെക്കൻഡ് ഇയർ സെക്കൻഡ് ഇയേഴ്സ് ആയി. ഓ, സെക്കൻഡ് ഇയേഴ്സ് ആയി. പോടാ.
ഗൈസ്, പിന്നെ സാറ് ക്ലാസ്സിൽ വന്നു. പ്രയറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അറ്റൻഡൻസ് എടുക്കാൻ നിന്നിട്ടാ.
പ്രസന്റ്.
ഇന്ന് വരും, നാളെ പോവും.
ഗൈസ്, നമ്മളെ ക്ലാസ്സിലെ മാവേലിയാണ് വിഷ്ണു ഗോപിനാഥ്.
മാവേലി ഒന്നും അല്ല അവൻ, അതിലും വലിയ എന്തുവാണ് മാവേലി. ഒരു വർഷം എങ്കിലും വരും, ഒരു ദിവസം എങ്കിലും വരും ഒരു വർഷത്തിൽ.
അതെ അതെ അതെ, ഇവനിപ്പോ ഇന്ന് മാത്രം കാണാൻ പറ്റുള്ളൂ, ഇനി കൊറേ നാൾക്കൊന്നും ഇവനെ കാണാൻ പറ്റില്ല.
ഇന്ന് കണ്ടു, നാളെ കാണില്ല, ഉറപ്പായിട്ടും പറയാം.
അതെ അതെ അതെ.
ഗൈസ്, വിഷ്ണു ഇത് കാണണ്ട, എന്നെ ഓടിക്കാൻ.
LiyaAmans vlog, LiyaAmans big fan. ഇതൊക്കെ ഇപ്പളാ കാണണേ ഗൈസ്.
പിന്നെ ഗൈസ്, ക്ലാസ്സിൽ വന്നിട്ട് അതിൻ്റെ കണ്ണിലത്തെ കുരുവിനെ പറ്റിയിട്ട് ഞാനിങ്ങനെ ആലോചിച്ച് ആകെ ഇടങ്ങേറായിട്ട് ഇരിക്കണ്ട.
പിന്നെ
പിന്നെ ഗൈസ്, എനിക്ക് ക്ലാസ്സിൽ കുറേ നേരം ഇരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഒരു പതിനൊന്നര പതിനൊന്നര ഒക്കെ ആയ ആ പതിനൊന്നര ഒക്കെ ആയപ്പോഴത്തേനും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടാ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പീരിയഡ്സ് ആയി ഗൈസ്. ഫസ്റ്റ് ഡേ തന്നെ പീരിയഡ്സ് ആയി. ഹാഫ് ഡേ എടുക്കേണ്ട വന്നു.
ഹാഫ്
ഡേയും അല്ല, ഞാൻ പതിനൊന്നരക്കെ ആയപ്പോഴത്തേനും അവിടുന്ന് പോന്നിട്ടാ. പിന്നെ ഞാൻ എന്താണ് തണുത്തുള്ളം വാങ്ങിയിട്ട് അതിൻ്റെ ഈ കവറിലുള്ളത് പിന്നെ പാഡും വാങ്ങിയിട്ട് തിരിച്ച് ഇതേ റൂമിലേക്ക് പോവാണ്.
പിന്നെ ഞാൻ
റൂമിലേക്ക് എഴഞ്ഞഴഞ്ഞ് മെല്ലാണ് വന്നത്. ശരിക്കും ഞാൻ അന്ന് പീരിയഡ്സ് ആണെന്ന് വിചാരിച്ചേ ഇല്ല കേട്ടോ. പെട്ടെന്നായതാണ്. എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്, ഓഫ് ഓരോരോ പണികൾ. അങ്ങനെ ഞാൻ റൂമിൽ വന്ന് റൂമിൽ വന്നിട്ടോ. പിന്നെ റൂമിലൊന്നും ആരുമില്ല, എല്ലാവരും ക്ലാസ്സിൽ പോയേക്കായിരുന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ് ഇന്നാവൂന്ന്. പ്രതീക്ഷിക്കാതെ വന്ന അതിഥിയായി പോയി. എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ ഞാൻ റൂമിൽ വന്ന് റൂമിലെത്തിയപ്പോൾ അപ്പം തന്നെ മഴ പെയ്തിട്ട് എന്തോ ഭാഗ്യം, മഴയത്ത് പെടാൻ എന്തോ ഭാഗ്യം. പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് മഴ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫ്രഷായിട്ട് കുറേ നേരം റെസ്റ്റ് എടുത്ത്. പിന്നെ എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കുക്കറിൽ എന്താണ് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ
പൊടിയരിക്കഞ്ഞിയും അച്ചാറും കൂടി കൂട്ടി കഴിച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഭയങ്കര കുറേ നേരം ഒരു റെസ്റ്റ് എടുക്കലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ പഠിക്കാനായിട്ടിരുന്ന എക്സാമാണ് വരുന്നത്, സെം എക്സാം.
അതും
അതുകൊണ്ട് കുറച്ച് നേരം പഠിക്കായിരുന്നു. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഒരു പുൾസിയും പിന്നെ ക്യാരറ്റൊക്കെ കഴിച്ച് പിന്നെ ബ്രെഡ് വെച്ചിട്ടൊരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുണ്ടോ. ആൻഡ് സോ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ കുറച്ച് പരിപാടി.
ഞാൻ
നൈറ്റ് ഫുഡ് കഴിച്ചത് ഗോതമ്പ് ദോശയും പിന്നെ മുട്ട പൊരിച്ചിട്ട് കഴിച്ചത്. ആൻഡ് അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ച്.
സോ.
ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. So thanks for watching. Bye bye.